കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നല്ല അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. വളരെ കുറച്ച് വെറൈറ്റീസും ഉള്ളൂ, കുറച്ച് സ്റ്റോക്കേ നമ്മൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ.
ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളി അഡീനിയം ഫ്ലവറിൻ്റെ സെയിൽ വീഡിയോ ആണ്, പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇത്തവണ നല്ല കളറുകളാണ്, പക്ഷേ കുറച്ച് മാത്രം വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഒരു പതിനഞ്ച് വെറൈറ്റീസാണ്. അപ്പോൾ ആ പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ കുറച്ചാളായി കുറച്ചാളായല്ല ഒരു മാസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് തിരക്കിൽ പെട്ടാറുണ്ട് കേട്ടോ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ സ്റ്റോക്ക് ആണെങ്കിൽ ഇപ്പോൾ വന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് കൂടുതലും വൈകിയത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഓരോ പ്ലാന്റിൻ്റെ സൈസും ഓരോ നമ്പറിലുള്ള ഓരോ കോഡിൻ്റെ സൈസും ഞാൻ നിങ്ങൾക്ക് കയ്യിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഇപ്പോൾ കാണിച്ചു തരാം. പതിനഞ്ച് വെറൈറ്റിയാണ്. ഈ നാനൂറ്റി മുപ്പത് തുടങ്ങിയാണ് നമ്മൾ സ്റ്റാർട്ടിങ്. മുമ്പൊന്നും കാണിച്ചതൊന്നും നമ്മുടെ സെയിലിനില്ല, ഇപ്പോൾ ഈ കോഡടക്കമുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്നില്ലെങ്കിൽ നമ്പർ എസ് നാനൂറ്റി നാൽപ്പത്താറ് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ D T D C courier service വഴിയാണ് കൊറിയർ അയക്കുന്നത്. പ്ലാനിൻ്റെ പ്രൈസ് പ്ലസ് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാനിൻ്റെ റേറ്റ് എന്ന് പറയണത് ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. ഞാൻ സ്ക്രീനിൽ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. അല്ലാതെ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോമ്പേറ്റ് എടുക്കുകയാണെങ്കിൽ അറുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റ് ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ് എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഒരു പ്ലാന്റിന് പെർ പ്ലാന്റിനാണ് കേട്ടോ നൂറ്റി നാൽപ്പത്തഞ്ച്. അതല്ല അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ ഒരൊറ്റ കോംബോ ആയിട്ട് അറുന്നൂറ്റി എൺപത്, ടോട്ടൽ അറുന്നൂറ്റി എൺപത് പ്ലസ് സി സി. അതുപോലെ തന്നെ പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് പ്ലസ് സി സി കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസാണ് ഈ കാണിച്ച് തന്നിട്ടുള്ളത്. പതിനഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ തവണ കൊണ്ടുവന്ന പ്ലാന്റുകളെല്ലാം തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോൾ മനസ്സിലാവും. ഞാനിതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാതെ ഞാൻ നിങ്ങൾക്ക് അടുത്തായിട്ടൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഓരോ പ്ലാന്റിനും ഓരോ സൈസാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ സൈസ്, ഇതിൻ്റെ നമ്പർ നാനൂറ്റി ഇരുപത്തി ആറാണ്. ഇതിൻ്റെ സൈസ് നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ കോഡെക്സൊക്കെ നോക്കിയാൽ നല്ല വലിപ്പമുള്ള കോഡെക്സാണ് കേട്ടോ. കണ്ടോ, ഓരോ കോഡെക്സും ഇതെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോന്നും കോഡെക്സും കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് എല്ലാം തന്നെ കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ നോക്കി. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കാണിച്ചു തരാം ഞാൻ. ലീഫ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ലീഫ് പൊഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടണത്. അപ്പോൾ ഇത്രത്തോളം നീളമുണ്ട് നമ്മുടെ പ്ലാന്റിന്. ഇത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ അത് മനസ്സിലാവണ്ടോന്ന് അറിയില്ല, ഞാൻ ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. സെപ്പറേറ്റ് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ ഈ ഒരു മുട്ടുകൈ തുടങ്ങി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇത്രയും ഉണ്ടാവും കേട്ടോ വലിപ്പം ഈ ഒരു പ്ലാന്റ്. ഇത് നാനൂറ്റി ഇരുപത്തി ആറെന്ന് പറയണ കോഡുള്ള ഫ്ലവറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്ത ഞാനിങ്ങനെ എല്ലാനും ചിലത് മാത്രം കേട്ടോ, ഒരു മൂന്നാല് പ്ലാന്റാണ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഓരോന്നും എടുത്ത് കാണിക്കുന്നത് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. പക്ഷേ നല്ല കിടുക്കാച്ചി പ്ലാന്റാണ് കേട്ടോ എല്ലാനും വന്നിട്ടുള്ളത്, നല്ല പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ. നാനൂറ്റി മുപ്പത് എന്ന് പറയുന്ന പ്ലാന്റ് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു പ്ലാന്റ് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ കോഡെക്സ് കാണാൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. പ്ലാന്റിൻ്റെ വലിപ്പം എന്ന് പറയണത് ഇത്രയും ഉണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ വലിപ്പം അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ രണ്ടോ മൂന്നോ പ്ലാന്റ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കണുള്ളൂ. അത്ര നല്ല പ്ലാന്റാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. കാണിച്ചു തരാം. ഇത് നാനൂറ്റി അമ്പത്തി ആറെന്ന് പറയുന്ന കോഡുള്ള ഫ്ലവർ ഉള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പൊതുവേ ഇതുപോലെയാണ് വരുന്നത്, പൊക്കം വയ്ക്കാത്ത ടൈപ്പാണ്. പക്ഷേ ഇത് നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കോഡെക്സ് ഞാനൊന്ന് കാണിച്ചു തരാം ഓരോന്നിൻ്റെയും. കണ്ടോ വലിപ്പം കണ്ടോ നിങ്ങൾ, നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഈ നാനൂറ്റി അമ്പത്താറെന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി എല്ലാനും വന്നിട്ടുള്ളത് നമ്മളുടെ ആ കൈയിനേക്കാളും കണ്ടോ ഇത്രയും വലിപ്പമുണ്ട്. പക്ഷേ എല്ലാവരും നല്ല പ്ലാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ. നമുക്ക് ഇപ്പോൾ ഇത്തവണ സ്റ്റോക്ക് വളരെ കുറച്ച് നമ്മൾ ഇറക്കിയിട്ടുള്ളൂ. അതിൽ ഈ ഒരു പ്ലാന്റ് മാത്രമാണ് കുട്ടി പ്ലാന്റ്. കാരണം ഇത് ഇതുപോലെയാണ്. ഈ ഒരു പ്ലാന്റ് ഇത് പൊക്കം വെക്കാത്ത ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത സൈസ് എന്ന് പറയണത് ഇതാണ്. കണ്ടോ ഈ ഒരു പ്ലാന്റ് നോക്കൂ, നാനൂറ്റി നാൽപ്പത്തി ആറ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കണ്ടോ. ഇത് അതിനേക്കാളും കുറച്ചും കൂടി വലുത്. അപ്പോൾ ഈ ഒരു രണ്ട് സൈസ് പ്ലാന്റ് ആണ്, കുറച്ച് വലിപ്പം കുറവ്. പക്ഷേ എല്ലാനും നല്ല പ്ലാന്റ് ആണ് കേട്ടോ, എല്ലാം നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. എല്ലാനും നല്ല അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. വളരെ കുറച്ച് വെറൈറ്റീസും ഉള്ളൂ, കുറച്ച് സ്റ്റോക്കേ നമ്മൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പരമാവധി ആരും വിളിക്കാതിരിക്കുക, Message ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടോ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ കുറച്ച് പ്ലാന്റ് എനിക്ക് പറ്റണത് ഞാൻ എടുത്ത് കാണിച്ചു തരണുള്ളൂ. വേറെ പ്ലാന്റൊക്കെ സൈസ് കാണിച്ചു തരാം. പിന്നൊരു കാര്യം, നമ്മുടെ പ്ലാന്റ് ഓർഡർ ചെയ്ത് ക്യാഷ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു കൊടുക്കും കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കൂടി, വീഡിയോ കോളല്ല, വീഡിയോ അയച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റിൻ്റെ സൈസ് ഏതാണെന്ന് നമ്മൾ അപ്പം കാണിച്ചു തരും. അല്ലാതെ നമ്മൾ ഓർഡർ പേയ്മെൻറ്റ് ചെയ്യണേക്കാളും മുമ്പ് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരുമെന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരെയും ഞാൻ പറയണില്ല, നമ്മൾ ഈ വീഡിയോസ് ഓരോന്നും എടുത്ത് കാണിച്ചു തന്നിട്ട് പിന്നെ അത് പേ ചെയ്യാണ്ട് പോയി വാങ്ങിക്കാണ്ട് പോയി നമുക്കത് ഭയങ്കര ഒരു ടൈം നഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ പ്ലാനിൻ്റെ വീഡിയോസ് അയച്ചു തരുന്നതായിരിക്കും. അത് നമ്മൾ അയക്കും പാക്ക് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ അയക്കും മുമ്പ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ പ്ലാന്റ് അയച്ചു തുടങ്ങുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എല്ലാവർക്കും പ്ലാന്റ് അയക്കും. പിന്നെ പ്ലാന്റ് ഇപ്പോൾ ഓർഡർ ചെയ്താൽ അയക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചോ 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 എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുമ്പോൾ ഞാൻ പറയും. കൂടാതെ പ്ലാന്റിൻ്റെ വീഡിയോസ് നമുക്ക് നമ്മൾ കാണിച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ കാണിച്ചു തരും കേട്ടോ.
പിന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. നമുക്ക് ചില കസ്റ്റമേഴ്സൊക്കെ നമ്മളിൽ നിന്ന് കൊറിയർ ചാർജ് ഒരു ഇപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾ നോക്കും, കോഡെക്സിൻ്റെ വലിപ്പം പത്ത് പ്ലാൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വലിപ്പം ഇത്തിരി വ്യത്യാസം വരും, വെയിറ്റിനും വ്യത്യാസം വരും. അപ്പോൾ സി സിയിൽ കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ ചില കസ്റ്റമേഴ്സ് നമുക്ക് സി സി ഒന്നും ചെയ്തു തരാറില്ല കേട്ടോ. ഒരുപാട് സി സി ആയിട്ട് അവരാദ്യം അയച്ച ആ ക്യാഷ് അല്ലാണ്ട് പിന്നെ കോള് വിളിച്ചാൽ കോൾ എടുക്കില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, അങ്ങനെ ഒരുപാട് പേര് നമ്മളടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ കൂടി ഒന്ന് മനസ്സിലാക്കാം കേട്ടോ. സി സി ചാർജും വരും, പ്ലാനിൻ്റെ ആ പ്രൈസും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഞാൻ പ്ലാനിൻ്റെ സൈസ് വിശദമായിട്ട് നിങ്ങൾക്ക് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഓരോ
അപ്പോൾ നമുക്ക് വന്ന പതിനഞ്ച് വെറൈറ്റിയുടെയും സൈസ് ഞാൻ ദേ ഇതിപ്പോൾ ഓരോന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഞാൻ കാണിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ Message ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർ വീഡിയോ ചോദിക്കാറുണ്ട്, എന്നിട്ട് പിന്നെ ആ വഴി പോകും. അപ്പോൾ അതിന് അത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാനാണ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളി Hybrid Multipetal അഡീനിയമാണ് നമുക്ക് ഇത്തവണ വന്നിട്ടുള്ളത്. നല്ല പ്ലാന്റാണ്, പക്ഷേ ഒരു ഒരേ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക, കിട്ടാത്തതിന് ആരും വിഷമിക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇനി നമ്മൾ സ്റ്റോക്കുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. കണ്ടോ നിങ്ങൾ ഓരോ വെറൈറ്റി നമ്പർ നിങ്ങൾക്ക് ഒന്ന് പതുക്കനെ കണ്ടാൽ സ്ലോ ആയിട്ട് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഓരോ കോഡുകളും അതിലുണ്ട്. ആ പ്ലാന്റിൻ്റെ സൈസും ഞാൻ പതിനഞ്ചെണ്ണത്തിൻ്റെയും കാണിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ വീഡിയോയിൽ കാണിച്ചത് കൂടാതെയുള്ള പ്ലാന്റുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി നമ്മളിപ്പോൾ പ്ലാന്റുകൾ അയക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ എല്ലാം നമ്മൾ D D C courier service വഴിയാണ് നമ്മൾ അയക്കണത് കേട്ടോ. പിന്നെ വാട്സപ്പ് നമ്പറിൽ പരമാവധി വിളിക്കാതിരിക്കുക, Message ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ളത് Thrissur dist Mathilakam, Kodungallur Mathilakam നമ്മളുടെ സ്ഥലം. ഒരുപാട് പേര് Message ചെയ്ത് ചോദിക്കാറുള്ളതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. മറ്റൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.